PalanthinteManobhavam, EagleAttitude. അന്ന് ആകാശം ഇരുണ്ട് കാറ്റതിന്റെ സർവശക്തിയുമെടുത്ത് അലറി വീശുകയായിരുന്നു. ഒരു കൊച്ചുകുരുവി എങ്ങനെയോ ആ കാറ്റിനെതിരെ പറക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ ഓരോ നിമിഷവും കാറ്റതിനെ പുറകിലേക്ക് തള്ളി. ഭയം കൊണ്ട് ചിറകുകൾ തളർന്ന് കുരുവി നിസ്സഹായതയോടെ താഴേക്ക് പതിച്ചു. താഴെ വീഴും മുമ്പ് അതിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാഴ്ച കണ്ടു. കാറ്റിൽ ഒട്ടുമുലയാതെ, ചിറകുകളൊന്നുപോലും അനക്കാതെ ഒരു പരുന്ത് ആ കാറ്റിലൂടെ പറന്നുയരുന്നു. പരുന്ത് താഴേക്ക് നോക്കി പതറി വീഴുന്ന കുരുവിയെ ഒരു നിമിഷം ശ്രദ്ധിച്ചു. അതിന്റെ വാക്കുകളിൽ അല്പം ഗൗരവം കലർന്നിരുന്നു. ഹേയ് കുരുവി, നീ എന്തിനാണ് കാറ്റിനോട് യുദ്ധം ചെയ്യുന്നത്? കാറ്റൊരു തടസ്സമല്ല, അത് ഉയരാനുള്ള വഴിയാണ്. കുരുവി പേടിച്ചു വിറച്ചുകൊണ്ട് ചോദിച്ചു, ശക്തമായ ഈ കാറ്റ് എന്നെ കീഴ്പ്പെടുത്തുകയാണ്. പിന്നെ എങ്ങനെയാണ് എങ്ങനെയാണ് അങ്ങ് ഇതിനെ ഉപയോഗിക്കുന്നത്? പരുന്ത് ഒരു പുഞ്ചിരിയോടെ മറുപടി നൽകി, ഞാൻ ഈ കാറ്റിനെ എതിർക്കാറില്ല. കാറ്റ് ഏറ്റവും ശക്തമാകുമ്പോൾ ഞാൻ ചിറകുകൾ പൂർണ്ണമായി വിടർത്തി നിശ്ചലമായി നിൽക്കും. അപ്പോൾ കാറ്റിന്റെ ശക്തി എന്നെ താഴെയിടാൻ ശ്രമിക്കുന്നതിനു പകരം എന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് തോളിലേറ്റി പറക്കുന്നു. കാറ്റ് ശക്തമാകുന്തോറും എന്റെ ഉയരം കൂടും. എനിക്ക് ചിറകുകൾ അനക്കേണ്ട ആവശ്യം പോലുമില്ല. കുരുവി ആ വാക്കുകളുടെ ആഴം മനസ്സിലാക്കി. അന്നുമുതൽ അത് പഠിച്ചു. വിഷമകരമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ഭയന്ന് താഴേക്ക് വീഴരുത്. മറിച്ച് പരുന്തിനെപ്പോലെ അതിന്റെ ശക്തി മനസ്സിലാക്കി ഉയരാൻ അതിനെ ഉപയോഗിക്കുക. പാഠം: പരുന്തിന്റെ മനഃശാസ്ത്രം, സൈക്കോളജി ഓഫ് the eagle. മനോഭാവമാണ് വ്യത്യാസം. പരുന്തിനെ സംബന്ധിച്ച് കാറ്റ് ഒരു പ്രശ്നമല്ല, അതൊരു അവസരമാണ്. നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിലാണ് നമ്മുടെ വിജയമുള്ളത്. ശത്രുവിനെ മിത്രമാക്കുക. നിങ്ങളെ തകർക്കാൻ വരുന്ന ശക്തിയെ തന്നെ നിങ്ങളെ ഉയർത്താനുള്ള ഊർജമായി മാറ്റാൻ പഠിക്കുക. ഭയത്തെ ശക്തിയാക്കുക, കാറ്റിനെ ചിറകാക്കുക. വിസ്തൃതമായ കാഴ്ചപ്പാട്. താഴെ കിടക്കുന്നവർ കാറ്റിനെ ഭയപ്പെടുമ്പോൾ മുകളിലേക്ക് പറക്കുന്നവർ ലോകത്തെ മുഴുവൻ കാണുന്നു. വലിയ ലക്ഷ്യങ്ങൾ മനസ്സിൽ വച്ചാൽ ചെറിയ പ്രതിസന്ധികൾ നിങ്ങളെ തളർത്തുകയില്ല.